ലോക്‌സഭയിൽ നിന്നും ചെങ്കോൽ നീക്കണമെന്ന ആവശ്യവുമായി സമാജ്വാദി പാർട്ടി രംഗത്ത്. സ്പീക്കർ ചേംബറിന് തൊട്ടടുത്ത് സ്ഥാപിച്ചിരിക്കുന്ന ചെങ്കോൽ നീക്കണമെന്ന് ആവശ്യപ്പെട്ട് Mohanlalganj M P R K Chaudhary speaker Om ബിർളയ്ക്ക് കത്ത് നൽകി. ചെങ്കോലിന് പകരം ഭരണഘടനയുടെ പകർപ്പ് സ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടാണ് കത്ത്. ജനാധിപത്യത്തിൽ ചെങ്കോലിന്റെ പ്രസക്തി എന്തെന്ന ചോദ്യം ഉന്നയിച്ച് പ്രതിപക്ഷ എം പിമാർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ പ്രതിപക്ഷം ഇന്ത്യൻ സംസ്കാരത്തെ അവഹേളിക്കുന്നുവെന്നാണ് ബി ജെ പിയുടെ ആരോപണം. രാജ്യത്ത് ജനാധിപത്യത്തിന്റെ അടയാളമാണ് ഭരണഘടന. കഴിഞ്ഞ ബി ജെ പി സർക്കാരിന്റെ കാലത്തായിരുന്നു സ്പീക്കർ ചേംബറിനോട് ചേർന്ന് ചെങ്കോൽ സ്ഥാപിച്ചത്. അധികാരമെന്നാണ് തമിഴ് പദമായ ചെങ്കോലിന്റെ അർത്ഥം. രാജാവിന്റെ വടിയാണ് രാജദണ്ഡ്. രാജഭരണകാലത്ത് നിന്നും നമ്മൾ സ്വതന്ത്രരായി. ഇന്ന് രാജ്യത്തെ സർക്കാരിനെ തീരുമാനിക്കുന്നത് പൗരന്മാരാണ്. അവിടെ ഭരണഘടനയാണോ അംശവടിയാണോ രാജ്യത്തെ നയിക്കുന്നത്? ഇത്തരത്തിലാണ് ആർ കെ ചൗധരി ചോദിക്കുന്നത്. ചൗധരിയെ പിന്തുണച്ച് കോൺഗ്രസും ആർ ജെ ഡിയും രംഗത്തെത്തി. ചെങ്കോൽ രാജാധികാരത്തെ സൂചിപ്പിക്കുന്നതാണെന്നും ആ യുഗം അവസാനിച്ചെന്നുമാണ് കോൺഗ്രസ് എം പി മണിക്കം ടാഗോർ പറഞ്ഞത്. ചെങ്കോൽ ലോക്‌സഭയിൽ നിന്നും നീക്കണമെന്ന് ആരാവശ്യപ്പെട്ടാലും അതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നാണ് ആർ ജെ ഡി എം പിയും ലാലു പ്രസാദിന്റെ മകളുമായ മിസ ഭാരതി പറഞ്ഞത്. അതേസമയം പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തെ പരിഹസിച്ച് ബി ജെ പി രംഗത്തെത്തി. സമാജ്വാദി പാർട്ടി ഇന്ത്യൻ സംസ്കാരത്തെ അവഹേളിച്ചെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുടെ പ്രതികരണം അപലപനീയമാണെന്നും തമിഴ് സംസ്കാരത്തിനെതിരാണെന്നും യോഗി ആദിത്യനാഥ് ട്വിറ്ററിൽ കുറിച്ചു. അതേസമയം സ്പീക്കർക്ക് പുറമെ ഡെപ്യൂട്ടി സ്പീക്കർ പദവിയും എൻ ഡി എ നിലനിർത്തിയേക്കുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ ഒഴിഞ്ഞുകിടക്കുന്ന ഡെപ്യൂട്ടി സ്പീക്കർ പദവി വേണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പ്രതിപക്ഷം സ്പീക്കർ ഓം ബിർളയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതായാണ് വിവരം. ഇത് സംബന്ധിച്ച് ഇന്ത്യ സഖ്യം അനൗദ്യോഗിക ചർച്ചകൾ ആരംഭിച്ചെന്നുമാണ് സൂചന. ഇതിന്റെ പ്രാരംഭഘട്ടമായി അടിയന്തരമായി ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പ്രതിപക്ഷം സ്പീക്കർക്ക് സംയുക്തമായി കത്ത് നൽകും. ലോക്‌സഭയിൽ ഇത്തവണ സ്പീക്കറെ തെരഞ്ഞെടുത്തത് ശബ്ദ വോട്ടോടെയായിരുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ പദവി ആവശ്യം നിരാകരിച്ചതോടെ പ്രതിപക്ഷം സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിക്കുകയായിരുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിൽ ഉറപ്പ് ലഭിക്കാതായതോടെയായിരുന്നു മത്സരിക്കാൻ ഇന്ത്യ മുന്നണി തീരുമാനിച്ചത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആകെ രണ്ട് പ്രാവശ്യം മാത്രമാണ് സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം നടന്നത്. അവസാനമായി മത്സരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അടിയന്തരാവസ്ഥ സമയത്താണ്. വർഷങ്ങൾക്ക് ശേഷം പതിനെട്ടാമത് ലോക്‌സഭയിലാണ് മൂന്നാമതൊരു മത്സരം നടന്നത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി ആയിരുന്നു സ്ഥാനാർത്ഥി. കൂടാതെ ലോക്‌സഭയിലെ അടിയന്തരാവസ്ഥ പ്രമേയത്തിൽ കോൺഗ്രസ് സ്പീക്കറെ പ്രതിഷേധമറിയിക്കുകയും ചെയ്തു. സ്പീക്കർ ഓം ബിർളയുടെ നടപടി ഞെട്ടിപ്പിച്ചെന്നും സംഭവത്തിൽ പ്രതിഷേധമറിയിക്കുന്നതുമായും സൂചിപ്പിച്ച് കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലാണ് സ്പീക്കർക്ക് കത്ത് നൽകിയത്. ലോക്സഭാ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെ അടിയന്തരാവസ്ഥയെ അപലപിക്കുന്ന പ്രമേയം ബിർള സഭയിൽ വായിക്കുകയും അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ തീരുമാനത്തെ ഭരണഘടനയ്ക്കെതിരായ ആക്രമണമാണെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. അടിയന്തരാവസ്ഥ ഇന്ത്യ ചരിത്രത്തിലെ കറുത്ത അധ്യായമാണെന്നാണ് ഓം ബിർള പ്രമേയത്തിൽ പറഞ്ഞത്.